അപ്പം ഗൈസ്, നമ്മളതാ ഓൾറൗണ്ട് ഫിഷിംഗ് വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മളൊരു അടിപൊളി സ്പോട്ടിലാട്ടോ മീൻ പിടിക്കാൻ വന്ന്. ഈ സ്ഥലം ആർക്കും ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല. ഞാൻ അതാ യൂട്യൂബിന്റെ തുടക്കത്തിൽ ഇതാ നല്ല കടു തിളക്കിണ ഒരു വീഡിയോ ഇട്ട ആ പ്ലേസിലാണ് ഇന്ന് നമ്മൾ പറ്റിക്കാൻ വന്നത്. കരിങ്കല്ലിന്റെ പൊത്താണ്. എന്തായാലും കഴിഞ്ഞ കൊല്ലത്തെ അത്ര കടു കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ നമുക്കില്ല. എന്നാലും കുറച്ചൊക്കെ മീൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോ നേരെ ദാ നമ്മളിതാ അടിപൊളി വീഡിയോ ആയിരിക്കും, ആരും മിസ്സാക്കണ്ട, ഫുള്ള് കാണുക. ഇതിന്റെ കാര്യങ്ങൾ ഫുള്ളൊന്ന് കാണിച്ചു തരാം ആദ്യം. നമ്മളെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. വളരെ കുറച്ച് മീനെ കിട്ടിയുള്ളൂ കേട്ടോ. നമുക്ക് വല്ലാതൊന്നും ഇന്നത്തതിൽ കിട്ടിയില്ല, വിചാരിച്ചത്രല്ല. ഇതിപ്പോ കുറച്ച് മീനെ നമ്മളെ കുളത്തുനിന്ന് പിടിച്ചാണ് ഒരാൾക്ക് കൊടുക്കാണ്ടായിട്ടോ. നമ്മളിപ്പോ ആകെ വറ്റിച്ചിട്ട് ഒരു പത്ത് ബ്രാലിനെ ചോടെ നമുക്ക് കിട്ടിയുള്ളൂ. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി കടു കാര്യങ്ങൾ ഒന്നും കിട്ടിയില്ല. ഇത് സംഭവം എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലെ തോടാണ് കേട്ടോ. തോടിന്റെ ഒരു ബാക്ക് സൈഡ് ഒരു ആ ഉള്ളോട്ടുള്ള ഒരു തോടിന്റെ ഭാഗമാണ്. നമ്മളെ നാട്ടിലേക്ക് മീനൊക്കെ കയറുന്ന മെയിൻ തോട് തന്നെ കേട്ടോ. അപ്പൊ അതിൻ്റെതാ കുറച്ച് ഒരു ആയം കൂടിയ ഭാഗമാണിത്. അപ്പൊ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ദാ കുറച്ച് ഇതാ ഇവിടുന്ന് അങ്ങനെ ഇങ്ങനെ ഇതാ കുറച്ച് ഏരിയയിൽ കൂടിയ വെള്ളമുണ്ട്. അപ്പൊ ഇതിലൊക്കെ എന്തായാലും കാര്യമായിട്ട് മീനുകളൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പം കുറച്ചൊരു റിസ്ക് ഏരിയ ആണ്. അത് അവിടൊക്കെ ദാ വെള്ളങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പിടിച്ചെടുക്കേണ്ടി വരും. കുറച്ചൊരു ചൊറ ഉണ്ട്. അതിൽ നമ്മൾ ഇറങ്ങിയതാണ്, നമ്മൾ പിടിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ നമ്മളെ ബോസുകളൊക്കെ ദാ അവിടെ നിന്നതാ നമുക്ക് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഉള്ളിലേക്കുള്ള തോടിന്റെ അവസ്ഥകളാണ് കേട്ടോ. ഇങ്ങനത്തെ തോടുകളൊക്കെ ആയിട്ടാണ് മഴക്കാലത്ത് വെള്ളം ഒഴിഞ്ഞു പോവാതെ ഇങ്ങനെ ഇതൊക്കെ ആയി പോണ്, വെള്ളപ്പൊക്കമൊക്കെ ആയി പോണ്. വെള്ളം ഒഴുകാനുള്ളൊരു കോലല്ല, ചണ്ടിയും ഇതൊക്കെ കാട്ടഞ്ഞ്. ഇപ്പൊ ഇതാക്കണ അവിടൊക്കെ ദാ വെള്ളമുണ്ട്. ഇവിടുത്തെ വെള്ളങ്ങളൊക്കെ ഇതാ മെല്ലെ മെല്ലെ പറ്റി വരുന്നുണ്ട് കേട്ടോ. ചെറിയ ലോങ് ഒരു ഏകദേശം ഒരു പത്ത് എഴുപത്തഞ്ഞൂറ് മീ അമ്പത് മീറ്ററിന്റെ അടുത്തുണ്ടാവും. എഴുപത്തഞ്ചുണ്ടാവില്ല, അമ്പത് മീറ്റർ ഇത്ര ലോങ് ഉണ്ടാവും മൊത്തമായിട്ട്. അപ്പൊ അതിൽ നിന്ന് മൊത്തം നമ്മള് മീൻ പിടിച്ച് കയറ്റണം എന്ന്. അപ്പൊ ഇതാക്കണ വെള്ളതാ അങ്ങനെതാ വലിഞ്ഞു വലിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നല്ല പോക്കാണ്. ചെറിയ കെട്ടൊക്കെ കെട്ടിട്ടേ ഉള്ളൂ, കാര്യമായിട്ട് കെട്ടിട്ടൊന്നും ഇല്ല. ഏ ഇതാക്കണ ഏരിയയിലൊക്കെ ദാ ആടൊക്കെ ദാ കുറച്ച് വെള്ളം അധികമുള്ള സ്ഥലം. ബാക്കി ഏരിയയിലൊക്കെ ദാ വെള്ളം നല്ലോണം വലിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതാ നേരെ മീൻ പിടിക്കാൻ ഇറങ്ങാനാണുള്ളത്.
മക്കളെ ഇതാക്കണം, വെള്ളതാ നല്ലതാ സെറ്റപ്പിൽ ഇതാ അങ്ങനെ പറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ നമ്മളെ അടുത്ത പരിപാടി തുടങ്ങാൻ പോവാണ്. ഇതാ കല്ലും കൂടി ഉണ്ടാവും. എല്ലാത്തിനെയും കൂട്ട പിടിക്കുന്ന പരിപാടി ഇതാ. ഞങ്ങളങ്ങനെ ഇറങ്ങി കളിക്കുകയാണ്. നമ്മളതാ ലാസ്റ്റ് വെള്ളം പറ്റലാട്ടോ, കുറഞ്ഞ വെള്ളം.
ഒരു പത്ത് മിനിറ്റ് ബാക്കി.
ലേസാ കല്ലുമലയും താഴെ ഇറങ്ങി. ഫസ്റ്റ് ബ്രാലതാ നമ്മ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കുഴപ്പമില്ല.
ചാടി പോവല്ലേ?
അതിന് ഏടറോ ഞാൻ പുറത്തേക്ക് പറഞ്ഞു.
എടുത്തില്ല
ഏടറോ
എടുത്തില്ല എടുത്തില്ല.
ഏ
വടിയോ?
കുറച്ച് ഇല
കണ്ട മുമ്പ് കാണുന്നില്ല.
ഹോട്ടലിൽ ചാക്ക് വേണോ?
ചാക്ക്
പക്ഷെ മറിച്ചിടാണ്ട് വരും ചാക്ക്. ഉള്ളു നിറച്ച സിമന്റ് പൊടിയാ. മറിച്ചിട്.
ആ കൂടി പറ്റണം. അടിയിൽ പൊത്തിലും മീനുണ്ട്.
മൊത്തമായിട്ടും കൂടെ കാണും.
എത്ര കടുണ്ടായി നമ്മളുണ്ട്.
അതന്നെ, അതൊന്നും പിന്നെ നോക്കണ്ടായിരിക്കും.
കടുവിനെ അങ്ങനെ പിടിക്കാൻ നിൽക്കൂല ഇല്ലേ?
കിട്ടൂല, മെനക്കെടുക. വലുതാ അല്ല, അന്ന് കിട്ടിയാൽ നല്ല വലിപ്പമുള്ള.
ഒന്ന് മേലോട്ട് പോയി രണ്ടെണ്ണം. ഒന്നത് ആ മൂലയിലുള്ളു.
രണ്ടെണ്ണം അവിടെ കുറേ.
അല്ല, ഇതിലുള്ള കാരണം അവിടെ
ആരല്ലോ.
ആ ആ പിടിച്ചല്ലേ
പിടിച്ചാള് കരയിലേ കയറിക്കണതാ.
ആ കുപ്പിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറിക്കോ പോയല്ലോ.
ഒന്നതാക്കണ.
അവിടെ ഇതാക്കണം എൻ്റെ മുമ്പിൽ.
അതല്ലേ
അവിടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട് അവിടെ. ആ, എത്ര ഉണ്ടോ ഉണ്ടോ ഇതിനെ അടിക്കാൻ?
രണ്ടു മൂന്ന് രണ്ട് ആടുണ്ട് ഒന്നുണ്ട് ഒരാളെ.
ഇവിടെ അതിലിട്ട്
മുള കയറണം.
മുള കയറുന്നോ?
ബാക്കിലായിക്കളൊന്നായിട്ട് ആടിക്കൊണ്ടോ.
മാർക്ക് നോക്കിയില്ലേ, ഇളകി ഉണ്ടാക്കില്ല.
അതൊക്കെ മുള കടത്തിലിട്ടേക്കടാ. അതല്ല വേറെ.